ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം ആഘോഷിച്ചു. ഏകാദശി വ്രതം നോറ്റ് സഹസ്രകണക്കിന് ഭക്തന്മാർ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കണ്ട് തൊഴാനായി ക്ഷേത്രാങ്കണത്തിലെത്തി. ഇന്നലെ പുലർച്ചെ മൂന്നിന് നിർമാല്യ ദർശനം മുതൽ തുറന്ന ക്ഷേത്രനട നാളെ രാവിലെ എട്ട് മണിവരെ തുറന്നിരിക്കും. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ ദ്വാദശി പണം സമർപ്പണം ആരംഭിച്ച് നാളെ രാവിലെ എട്ട് മണിയോടെ ഏകാദശി ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയാകും.
ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ സ്പെഷ്യൽ ദർശനം ഉണ്ടായില്ല. കൂടാതെ പ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ചോറൂൺ കഴിഞ്ഞുള്ള കുട്ടികൾക്കായുള്ള പ്രത്യേക ദർശനം എന്നിവയും ഉണ്ടായില്ല. ഉദയാസ്തമയ പൂജ നടക്കുന്നതിനാൽ അഞ്ച് പൂജകൾ കഴിയുന്ന മുറയ്ക്ക് ഒരു മണിക്കൂർ വീതമാണ് ഭക്തജനങ്ങൾക്ക് ദർശനം അനുവദിച്ചത്. ഇന്ന് രാവിലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ പ്രസാദഊട്ട് ആരംഭിച്ചു. വൈകിട്ട് മൂന്ന് മണി വരെ പ്രസാദഊട്ട് നീണ്ടു നിന്നു. മൊത്തം ഏകാദശി ചെലവ് എഴുപത്തൊമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി രാത്രിയിലെ കാഴ്ച ശീവേലിക്ക് സ്വർണ്ണക്കോലമാണ് എഴുന്നള്ളിക്കുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ ദ്വാദശി പണ സമർപ്പണം നടത്താം. നാളെ രാവിലെ എട്ട് മണി വരെ ഇത് തുടരാം. തുടർന്നുള്ള പൂജകൾക്ക് ശേഷം ഏകാദശി ആഘോഷങ്ങൾ പൂർണ്ണമാകും. രാജു ഗുരുവായൂർ, ജനം ടി വി.